Welcome to Wild Mallow. ഇനി വരുന്ന L D C L G S tenth level എക്സാമുകൾക്കായി കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളെ സംബന്ധിക്കുന്ന പി എസ് സി ചോദിക്കാവുന്ന പ്രധാന ചോദ്യങ്ങളാണ് ഈ വീഡിയോ. Let's start. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനായി കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി നിർഭയ. നിർഭയ പദ്ധതി ഉദ്ഘാടനം ചെയ്ത വ്യക്തി സോണിയാഗാന്ധി. ആക്രമണങ്ങൾക്കിരയാകുന്ന സ്ത്രീകൾക്ക് ശാരീരികവും മാനസികവുമായ പരിരക്ഷ നൽകുന്ന പദ്ധതി ഭൂമിക. ചൂഷണത്തിന് വിധേയരായി അവിവാഹാവസ്ഥയിൽ അമ്മമാരായവർക്ക് പ്രതിമാസം സഹായം നൽകുന്ന പദ്ധതി സ്നേഹസ്പർശം. സ്നേഹസ്പർശം പദ്ധതിയിലൂടെ അനുവദിക്കുന്ന ധനസഹായം പ്രതിമാസം രണ്ടായിരം രൂപ. വിധവ, വിവാഹമോചിതരായ സ്ത്രീകൾ എന്നിവർക്കുള്ള പുനർവിവാഹ ധനസഹായ പദ്ധതി മംഗല്യ. മംഗല്യ പദ്ധതി അനുവദിക്കുന്ന ധനസഹായം ഇരുപത്തിയ്യായിരം രൂപ പതിനെട്ട് വയസ്സിനും അൻപത് വയസ്സിനിടയിലുള്ള സ്ത്രീകൾക്ക്. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾ തടയാനും അതിനിരയാകുന്നവരെ സംരക്ഷിക്കുന്നതിനുമുള്ള പദ്ധതി തൂവൽ സ്പർശം. അതിക്രമത്തിനിരയാകുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും ആവശ്യമായ സഹായം ലഭ്യമാക്കുന്നതിനായി കുടുംബശ്രീ വഴി തുടങ്ങിയ അഭയകേന്ദ്രം സ്നേഹിത. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിധവകൾ, നിയമാനുസൃതം വിവാഹമോചനം നേടിയവർ, മുപ്പത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതകൾ, ഭർത്താവ് ഉപേക്ഷിച്ചു പോയവർ, പട്ടികവർഗത്തിലെ അവിവാഹിതരായ അമ്മമാർ എന്നീ വിഭാഗത്തിൽ വരുന്ന അശരണരായ വനിതകൾക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി ശരണ്യ. ഹോമിയോപ്പതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച സ്ത്രീകളുടെ മാനസികാരോഗ്യ സാമൂഹിക ശാക്തീകരണ പദ്ധതി സീതാലയം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മാതാപിതാക്കൾക്ക് പെൺമക്കളുടെ വിവാഹം നടത്താനായി ധനസഹായം നൽകുന്ന പദ്ധതി പ്രത്യാശ. പെൺകുട്ടികൾക്ക് ആയോധന കലകളിൽ പരിശീലനം നൽകുന്നതിനായി വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതി കരുത്ത്. സമൂഹത്തിന്റെ ശ്രദ്ധയും പരിചരണവും ആവശ്യമുള്ള കുട്ടികളുടെ സംരക്ഷണത്തിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി ബാലനിധി. ബാലനിധി പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ കെ എസ് ചിത്ര. സ്ത്രീകൾക്കായി എറണാകുളത്ത് നിർമ്മിക്കുന്ന ലോഡ്ജ് she lodge. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന അരക്ഷിത സമൂഹത്തിനായിട്ടുള്ള ഉപജീവന പദ്ധതി പ്രത്യാശ. ഗ്രാമീണ മേഖലയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് പ്രാഥമിക ചികിത്സാ സൗകര്യങ്ങൾ എത്തിക്കുന്ന ആരോഗ്യ മേഖലയിലെ പ്രവർത്തകരാണ് ആശാപ്രവർത്തകർ. അർബുദം നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കാനുമുള്ള ബോധവൽക്കരണ പരിപാടി സാസ്ഥ്യം. മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള തിരഞ്ഞെടുക്കപ്പെട്ട ആശുപത്രികളിൽ ക്യാൻസർ ചികിത്സ സൗജന്യമാക്കുന്ന പദ്ധതി സുകൃതം. വൃക്ക തകരാർ മൂലം മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഡയാലിസിസിന് വിധേയരാകുന്ന ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന രോഗികൾക്ക് ധനസഹായം അനുവദിക്കുന്ന പദ്ധതി സമാശ്വാസം. സമാശ്വാസം പദ്ധതിയിലൂടെ അനുവദിക്കുന്ന ധനസഹായം പ്രതിമാസം ആയിരത്തി ഒരുന്നൂറ് രൂപ. കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതി ആശ്വാസകിരണം.
ആശ്വാസകിരണം പദ്ധതിയിലൂടെ അനുവദിക്കുന്ന ധനസഹായം പ്രതിമാസം എഴുന്നൂറ് രൂപ. ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി ഏർപ്പെടുത്തിയ സഞ്ചരിക്കുന്ന ക്ലിനിക്കുകൾ കെയർ ഓഫ് വീൽസ്. തുരുത്തുകളിലും വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലും താമസിക്കുന്നവർക്കായി ബോട്ടുകളിൽ സജ്ജീകരിച്ച ജീവിതശൈലി ക്ലിനിക്കുകളാണ് കെയർ ഓൺ വേവ്സ്. സംസ്ഥാനത്തെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള അർബുദരോഗ, ഹൃദ്രോഗ, വൃക്കരോഗ ബാധിതരായ കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതി ആരോഗ്യകിരണം. റോഡ് അപകടങ്ങളിൽപ്പെടുന്നവർക്ക് അടിയന്തര ചികിത്സ നൽകുന്നതിനായി കേരള പോലീസ് ആവിഷ്കരിച്ച പദ്ധതി സ്മൈൽ. സ്മൈലിന്റെ പൂർണ്ണരൂപം seamless medical intervention for life care and emergency. ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടർമാരിൽ നിന്നും ഫോണിലൂടെ അത്യാവശ്യ ഉപദേശങ്ങളും സംശയങ്ങളും സ്വീകരിക്കാനുള്ള പദ്ധതി dial a doctor. Dial a doctor toll free number പത്ത് അൻപത്തിയാറ്. ക്യാൻസർ, ഹൃദ്രോഗം, വൃക്കരോഗം, ഹീമോഫീലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ പദ്ധതി കാരുണ്യ പദ്ധതി. കാരുണ്യ പദ്ധതി നടപ്പിലാക്കുന്ന വകുപ്പ് സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ്. കാരുണ്യ പദ്ധതിക്ക് സാമ്പത്തിക സഹായത്തിനുള്ള തുക കണ്ടെത്തുന്നത് കാരുണ്യ ലോട്ടറിയിലൂടെ. ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന ആരോഗ്യ പദ്ധതി അമൃതം ആരോഗ്യം. ശ്രവണവൈകല്യമുള്ള അഞ്ചു വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷനിലൂടെ പൂർണ്ണമായും കേൾവിശക്തി ലഭ്യമാക്കുന്ന ചികിത്സാ പദ്ധതി ശ്രുതി തരംഗം. എൻഡോസൾഫാൻ മൂലം മരിച്ചവർക്കും കിടപ്പിലായവർക്കും ധനസഹായം നൽകുന്ന പദ്ധതി സ്നേഹസാന്ത്വനം. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവസ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ പദ്ധതി മൃതസഞ്ജീവനി. പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, നാഡീരോഗങ്ങൾ, സെറിബ്രൽ പാൾസി, ഓട്ടിസം, അസ്ഥിവൈകല്യങ്ങൾ എന്നിവയും എൻഡോസൾഫാൻ ബാധിതർക്കും ഡയാലിസിസ് ഉൾപ്പെടെയുള്ള ചികിത്സാ ചെലവിനായി ധനസഹായം നൽകുന്ന പദ്ധതി താലോലം. അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ആരോഗ്യ സാമൂഹിക പരിരക്ഷ ഉറപ്പുവരുത്തുന്ന പദ്ധതി വയോമിത്രം. എയ്ഡ്സ് ബോധവൽക്കരണത്തിനു വേണ്ടിയുള്ള പദ്ധതി ആയുർദളം. നവജാത ശിശുക്കളിലെ ജനിതക രോഗങ്ങൾ കണ്ടെത്താനുള്ള പദ്ധതി ന്യൂബോൺ സ്ക്രീനിംഗ്. സർക്കാർ ആശുപത്രികളിൽ സാധാരണക്കാർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചുകൊണ്ട് ജനസൗഹൃദ ആശുപത്രികൾ തുടങ്ങുന്ന പദ്ധതി ആർദ്രം. കേരളത്തിലെ നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ഉഷസ്. ഹരിത കേരളം മിഷന്റെ ഭാഗമായി മഴക്കാലത്തിന് മുമ്പ് ജലസ്രോതസ്സുകൾ വൃത്തിയാക്കുന്നതിന് ലക്ഷ്യമാക്കി കൊച്ചിയിൽ ആരംഭിച്ച പദ്ധതി എന്റെ കുളം എറണാകുളം. കേരളത്തിലെ പട്ടികവർഗക്കാരായ ഗർഭിണികൾക്കും അമ്മമാർക്കും പോഷകാഹാരത്തിനായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി ജനനി ജന്മരക്ഷ. ജനനി ജന്മരക്ഷ പദ്ധതി പ്രകാരം നൽകുന്ന ധനസഹായം ഗർഭാവസ്ഥയുടെ മൂന്നാം മാസം മുതൽ കുഞ്ഞിന് ഒരു വയസ്സാകുന്നത് വരെ ആയിരം രൂപ വെച്ച്. അനാഥരായ പട്ടികവർഗ കുട്ടികളെ സംരക്ഷിക്കുന്നതിനായി പ്രതിമാസം ധനസഹായം നൽകുന്ന അനുവദിക്കുന്ന പദ്ധതി കൈത്താങ്. അനാഥരായ പട്ടികവർഗ കുട്ടികളെ സംരക്ഷിക്കുന്നതിനായി പ്രതിമാസം ധനസഹായം നൽകും നൽകുന്ന പദ്ധതി കൈത്താങ്. നിർധനരായ പട്ടികജാതി ദമ്പതികൾക്ക് ജനിക്കുന്ന പെൺകുട്ടികളുടെ പേരിൽ പട്ടികജാതി ക്ഷേമ വകുപ്പ് അൻപതിനായിരം രൂപ നിക്ഷേപിക്കുന്ന പദ്ധതി വാത്സല്യനിധി. കേരള സാമൂഹിക സുരക്ഷാ മിഷന്റെ ആഭിമുഖ്യത്തിൽ ആദിവാസി വിഭാഗങ്ങൾക്ക് പോഷകാഹാരം നൽകുന്ന പദ്ധതി അന്നദായിനി. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥിനികൾക്കായി നടത്തുന്ന സൈക്കിൾ വിതരണ പദ്ധതി വിദ്യായാത്ര.
നിർധനരായ പട്ടികജാതി കുടുംബങ്ങളിലെ അംഗങ്ങൾ മരിച്ചാൽ ശവസംസ്കാരത്തിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്ന് ശ്മശാനങ്ങൾ സ്ഥാപിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന പദ്ധതി സ്മൃതിവനം. പട്ടികജാതി കോളനികളോട് അനുബന്ധിച്ച് ഇന്റർനെറ്റ് സൗകര്യത്തോടു കൂടിയ കമ്പ്യൂട്ടർ ലൈബ്രറി, വായനശാല എന്നിവ സജ്ജീകരിക്കുന്ന പദ്ധതി വിജ്ഞാൻവാടി. പട്ടികവർഗ യുവജന യുവജനങ്ങളുടെ ക്ഷേമത്തിനായുള്ള കേരള സർക്കാർ പദ്ധതി ഗോത്രജ്യോതി. പട്ടികവർഗ വിദ്യാർത്ഥികളുടെ സ്കൂൾ യാത്രയ്ക്കുള്ള പദ്ധതി ഗോത്രസാരഥി. സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ എല്ലാ പഞ്ചായത്തിലും നടപ്പിലാക്കുന്ന പ്രാഥമിക വിദ്യാഭ്യാസ സാക്ഷരതാ പദ്ധതി അതുല്യം. അതുല്യം പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ദിലീപ്. അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കാനുള്ള സാമൂഹിക ക്ഷേമ വകുപ്പിന്റെ സംരംഭം അമ്മത്തൊട്ടിൽ. ആദ്യത്തെ അമ്മത്തൊട്ടിൽ സ്ഥാപിച്ചത് തിരുവനന്തപുരത്താണ് രണ്ടായിരത്തി രണ്ട് നവംബർ പതിനാലിന്. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി കോളേജ് തലത്തിലെ വിദ്യാർത്ഥികൾക്ക് പഠ പഠനത്തിനോടൊപ്പം എന്തെങ്കിലും പ്രത്യേക തൊഴിൽ മേഖലയിൽ പരിശീലനം നൽകുന്ന പദ്ധതി നൈപുണ്യം. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി കോളേജ് തലത്തിലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനൊപ്പം ഏതെങ്കിലും പ്രത്യേക തൊഴിൽ മേഖലയിൽ പരിശീലനം നൽകുന്ന പദ്ധതി നൈപുണ്യം. പരിസ്ഥിതി സംരക്ഷണത്തിന് സംസ്ഥാന വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സ്കൂൾ വിദ്യാർത്ഥികളുടെ സേന ഇക്കോ കേഡറ്റ് കോർപ്സ്. സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ സ്കൂൾ തല ആരോഗ്യ പദ്ധതി ബാലമുകുളം. വിദ്യാലയങ്ങളിൽ വിവരസാങ്കേതിക വിദ്യ അധിഷ്ഠിതമായി അധ്യയന തീയതി പുനരാവിഷ്കരിക്കാനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതി I T at school. Kerala വിദ്യാഭ്യാസ വകുപ്പും വനം വകുപ്പും സംയുക്തമായി നടത്തുന്ന വനവൽക്കരണ പദ്ധതി എന്റെ മരം. ശബരിമലയിലെ ശുചീകരണവുമായി ബന്ധപ്പെട്ട പദ്ധതി പുണ്യം പൂങ്കാവനം. മാതാപിതാക്കൾ ഇരുവരും അതാ അഥവാ ഒരാൾ മരിച്ചു പോവുകയും ജീവിച്ചിരിക്കുന്ന ആൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്ന അവസ്ഥയിൽ കുട്ടികളെ സ്വഭവനങ്ങളിൽ അഥവാ ബന്ധുഭവനങ്ങളിൽ താമസിപ്പിച്ച് വിദ്യാഭ്യാസം നൽകുന്നതിനായി പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതി സ്നേഹപൂർവ്വം. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ജന്മനാ ഹൃദയവൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതി ഹൃദയ. കേരള സംസ്ഥാന രൂപീകരണത്തിന്റെ വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി കേരള സർക്കാർ ആരംഭിച്ച സമഗ്ര വികസന പദ്ധതി നവകേരള മിഷൻ. നവകേരള മിഷൻ ഉദ്ഘാടനം ചെയ്തത് പി സദാശിവമാണ് രണ്ടായിരത്തി പതിനാറ് നവംബർ പത്തിന്. സർക്കാർ ആശുപത്രികളിലെ കുറവുകൾ പരിഹരിച്ച് ജനസൗഹൃദ ആശുപത്രികൾ തുടങ്ങുന്നതിനുള്ള കേരള സർക്കാർ പദ്ധതി ആർദ്രം. ഭവനരഹിതർക്ക് വീട് വെച്ച് നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച കേരള സർക്കാർ പദ്ധതി ലൈഫ്. വിദ്യാഭ്യാസ മേഖലയിലെ ഉന്നമനം ലക്ഷ്യമാക്കിയുള്ള സമഗ്ര വിദ്യാഭ്യാസ നവീകരണ പദ്ധതി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. കൃഷി, ജലസംരക്ഷണം, ശുചിത്വം എന്നിവ ലക്ഷ്യം വെച്ച് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഹരിത കേരളം പദ്ധതി. ഹരിത കേരളം പദ്ധതി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി പതിനാറ് ഡിസംബർ എട്ടിന് പിണറായി വിജയനാണ്. ഹരിത കേരളം പദ്ധതിയുടെ അധ്യക്ഷൻ പിണറായി വിജയൻ. ഹരിത കേരളം പദ്ധതിയുടെ ഉപാധ്യക്ഷൻ ടി എൻ സീമ. ഹരിത കേരളം പദ്ധതിയുടെ brand ambassador K J Yesudas. കുട്ടികൾക്കെതിരെയുള്ള ചൂഷണം തടയുന്നതിനായി ആരംഭിച്ച പദ്ധതി ശരണബാല്യം. ശരണബാല്യം ആരംഭിച്ച ജില്ല പത്തനംതിട്ട. കേരള പോലീസും കേരള ക്രിക്കറ്റ് അസോസിയേഷനും ചേർന്ന് നടപ്പിലാക്കുന്ന ലഹരി വിരുദ്ധ പ്രചാരണ പദ്ധതി yes to cricket not to drug. Kerala ഗവൺമെന്റിന്റെ ലഹരി വിമുക്ത കേരളം പദ്ധതി വിമുക്തി. കലാലയങ്ങൾ കലാലയങ്ങൾ ലഹരി വിമുക്തമാക്കാനുള്ള പദ്ധതി clean campus safe campus. Kerala tourism ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ വഴിയോര വിശ്രമ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്ന പദ്ധതി ടേക്ക് എ ബ്രേക്ക്.
കാണാതായ കുട്ടികളെ കണ്ടെത്താനുള്ള കേരള സർക്കാർ പദ്ധതി ഓപ്പറേഷൻ വാത്സല്യ. കോഴിക്കോട് ജില്ലയിൽ ആരംഭിക്കുന്ന വിശപ്പുരഹിത നഗരം പദ്ധതി ഓപ്പറേഷൻ സുലൈമാനി. ഓപ്പറേഷൻ സുലൈമാനിക്ക് നേതൃത്വം നൽകിയ കോഴിക്കോട് ജില്ലാ കളക്ടർ പ്രശാന്ത് നായർ. പകർച്ചവ്യാധി തടയുന്നതിനും നിയന്ത്രിക്കുന്നതിനും കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി ആരോഗ്യ ജാഗ്രത രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്നിനാണ് സ്ഥാപിതമായത്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ അശ്ലീല വീഡിയോ പ്രചരിപ്പിക്കുന്നത് തടയുന്നതിനു വേണ്ടി കേരള പോലീസ് ആരംഭിച്ച പദ്ധതി ഓപ്പറേഷൻ പി ഹണ്ട്. കേരളത്തിലെ പ്രൈമറി സ്കൂളുകളിലെ മലയാളം അറിയാത്ത കുട്ടികളെ മലയാളം പഠിപ്പിക്കുന്നതിനായിട്ടുള്ള എസ് എസ് എ പദ്ധതി മലയാളി തിളക്കം. കുട്ടികളെ സൈബർ ഭീഷണിയിൽ നിന്നും സുരക്ഷിതരാക്കുന്നതിന് വേണ്ടി കേരള പോലീസ് ആരംഭിച്ച പദ്ധതി കിഡ് ഗ്ലോവ്. കേൾവിശക്തിയില്ലാത്ത കുട്ടികൾക്ക് കേൾവിശക്തി ലഭ്യമാക്കുന്ന സംസ്ഥാന സർക്കാർ പദ്ധതി ധ്വനി. എൽ ഇ ഡി ബൾബുകളുടെ ഉപയോഗം കൂട്ടി കേരളത്തിന് വൈദ്യുതി മേഖലയെ ആധുനികവൽക്കരിക്കുന്ന പദ്ധതി ഫിലമെന്റ് രഹിത കേരളം. പുതിയ സാങ്കേതിക വിദ്യകൾ നടപ്പിലാക്കുന്ന വൈദ്യുതി തടസ്സം കുറയ്ക്കുന്നതിന് ലക്ഷ്യമിട്ട് കെ എസ് ഇ ബി ആരംഭിക്കുന്ന പദ്ധതി ദ്യുതി. അഗതി മന്ദിരങ്ങൾ, വൃദ്ധസദനങ്ങൾ, മാനസികാരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെ അന്തേവാസികൾക്ക് ആരംഭിക്കുന്ന സാക്ഷരതാ പദ്ധതി അക്ഷരസാന്ത്വനം. കേരളത്തെ പാൽ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ മുൻനിർത്തി സർക്കാർ നടപ്പിലാക്കുന്ന ലക്ഷ്യം ക്ഷീരഗ്രാമം. പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതി വയോമധുരം. ആദിവാസി ഊരുകളിലെ ജനങ്ങൾക്ക് സാക്ഷരത ഉറപ്പുവരുത്തുന്ന സംസ്ഥാന സാക്ഷരതാ മിഷന്റെ പദ്ധതി സമഗ്ര. അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്ന സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതി പരിരക്ഷ. പട്ടികജാതി വിഭാഗങ്ങളിലെ നിരക്ഷര നിരക്ഷരത ഇല്ലാതാക്കുക, തുടർ പഠനം ഒരുക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെ സംസ്ഥാന സാക്ഷരതാ മിഷൻ ആവിഷ്കരിച്ച പദ്ധതി നവജനം. അന്യഭാഷ തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്നതിനായി കേരള സാക്ഷരതാ മിഷൻ ആരംഭിച്ച പദ്ധതി ചങ്ങാതി. കുട്ടികളിലെ ശ്രവണ വൈകല്യങ്ങൾ പരിഹരിച്ചുകൊണ്ടുള്ള കേരള സാമൂഹിക നീതി വകുപ്പിന്റെ മുൻകൈയെടുത്ത് നടപ്പിലാക്കുന്ന സമഗ്ര പദ്ധതി കാതോരം. കേരളത്തിലെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന പദ്ധതി അനുയാത്ര. കുട്ടികളിലെ പ്രമേഹരോഗം തടയുന്നതിനായി കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ആവിഷ്കരിച്ച പദ്ധതി മിഠായി. കേരള സംസ്ഥാന വികലാംഗ ക്ഷേമ കോർപ്പറേഷൻ നടപ്പാക്കുന്ന ചലന വൈകല്യമുള്ളവർക്ക് ഹൈടെക് വീൽചെയർ പദ്ധതി ശുഭയാത്ര. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി കേരളത്തിൽ ആരംഭിക്കുന്ന പാർപ്പിട സമുച്ചയ പദ്ധതി സ്നേഹക്കൂട്. കുഞ്ഞുങ്ങളെ ദത്തെടുക്കാതെ പോറ്റി വളർത്താനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതി സനാഥ ബാല്യം. കേരള സർക്കാർ രൂപീകരിച്ച പ്രവാസി പെൻഷൻ പദ്ധതി പ്രകാരം പ്രതിമാസം ലഭിക്കുന്ന പെൻഷൻ തുക രണ്ടായിരം രൂപ. കൊള്ളപ്പലിശക്കാരെ ഗ്രാമങ്ങളിൽ നിന്ന് തുരത്താൻ സഹകരണ വകുപ്പിന്റെ ലഘുവായ പദ്ധതി മുറ്റത്തെ മുല്ല. കടലിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ശുചിത്വ സാഗരം. യാത്രക്കിടെ അപകടങ്ങളിൽ പെടുന്നവർക്കും മറ്റ് ദേഹാസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകുന്നവർക്കും പ്രഥമ ശുശ്രൂഷ നൽകി വൈദ്യസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതി വഴികാട്ടി. കുറ്റകൃത്യങ്ങളിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് അല്ലെങ്കിൽ പരിക്കു പറ്റിയവർക്കുമായി കേരള സർക്കാർ ആരംഭിച്ച സ്വയം തൊഴിൽ പദ്ധതി ജീവനം. ഓട്ടിസം ബാധിച്ചവരുടെ സമഗ്ര പുരോഗതിക്കായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ ആരംഭിക്കുന്ന പദ്ധതി സ്പെക്ട്രം. ലോക്ക്ഡൌൺ കാലത്ത് കുട്ടികളുടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കാൻ കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി തേനമൃത് പദ്ധതി. വിത്ത് മുതൽ വിപണി വരെ കാർഷിക മേഖലയുടെ സമഗ്ര വികസനത്തിനായി കൃഷി വകുപ്പിന്റെ പദ്ധതി നിറവ്. ആരോഗ്യത്തിന് വേണ്ടി കളിക്കുക. സ്പോർട്സിലേക്കും കളികളിലേക്കും കുട്ടികളെ എത്തിക്കുന്നതിലൂടെ അവരുടെ ശാരീരികവും മാനസികവുമായ കഴിവുകൾ മെച്ചപ്പെടുത്തുന്ന പദ്ധതി പ്ലേ ഫോർ ഹെൽത്ത്. ഫുട്ബോൾ വികസനവും പ്രചാരണവും ലക്ഷ്യമിട്ട് സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന പദ്ധതി ഗോൾ. എട്ടിനും പതിനെട്ടിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളുടെ നീന്തൽ കഴിവ് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി മെച്ചപ്പെടുത്തുന്നതിനുള്ള ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ച പദ്ധതി സ്ലാഷ്. ബാസ്കറ്റ് ബോളിൽ താല്പര്യമുള്ള കുട്ടികളെ ചെറുപ്രായത്തിൽ തന്നെ കണ്ടെത്തി പരിശീലിപ്പിക്കുന്ന പദ്ധതി ഹൂപ്സ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് കേരളത്തിലെ സാമൂഹിക ആരോഗ്യക്ഷേമ പദ്ധതികളുമായി ബന്ധപ്പെട്ട് പി എസ് സി ചോദിക്കാവുന്ന ചോദ്യങ്ങളായിട്ട് നമ്മൾ നോക്കിയിട്ടുള്ളത്. Thanks for watching.